യെസ്, MK ഷുക്കൂറാണ് ആ യോഗത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നത്. PV അൻവറിന്റെ ഇപ്പോഴത്തെ ഈ കളികൾക്ക് നിന്ന് കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് ഇന്നത്തെ കളമശ്ശേരിയിൽ ചേർന്ന ആ ഉന്നതതല യോഗം എത്തിയത്. എന്ന് മാത്രവുമല്ല, അൻവർ അനാവശ്യമായ വാർത്തകളും വർത്തമാനങ്ങളും വഴി പാർട്ടിയുടെ UDFന്റെ സാധ്യതകൾക്ക് ചലനമുണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന നീരസവും യോഗം പങ്കുവച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അൻവർ ഉയർത്തുന്ന ഏതെങ്കിലും കൺസേൺ ഇപ്പോൾ സീരിയസ് ആയി പരിഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു റീകൺസിഡറേഷനോ റീതിങ്കിങ് വേണ്ടതില്ല എന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു. പേരയച്ചു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ അല്പസമയത്തിനകം ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് വരുന്നതോടെ അതുമായി ബന്ധപ്പെട്ട എല്ലാ നാടകീയമായ സാഹചര്യങ്ങളും അവസാനിക്കുന്നു എന്ന് വിചാരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ പ്രചരണത്തിലേക്ക് ഒരു ഘട്ടത്തിലേക്ക് ഇവർ കടക്കുകയാണ്. അപ്പുറത്ത് ആരായിരിക്കും അതിനൊപ്പിച്ചുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ വലിയ വേണമെങ്കിൽ കീറാമുട്ടി എന്നൊക്കെ പുറത്ത് വിശേഷിപ്പിക്കേണ്ട ഒരു സംഗതിയെ കൂളായിട്ട് മറികടന്നു എന്നാണ് കാണേണ്ട കാര്യം. എൻ്റെ കൂടെ അസ്ലം കൂടിയുണ്ട് അവിടെ നിന്ന്. അസ്ലം, പൊതുവെ നമ്മൾ ഉച്ചവരെയൊക്കെ ഭയങ്കര കീറാമുട്ടി എന്ന് വിചാരിച്ചിരുന്ന ഒരു പ്രശ്നത്തെ വളരെ കൂളായിട്ട് congress മറികടന്നു.
അത് congress എടുത്ത തീരുമാനത്തിൽ congress ഉറച്ചു നിന്നു. വേറെ തരത്തിലുള്ള സമ്മർദ്ദത്തിലേക്ക് പോകേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. മാത്രമല്ല, ലഭിക്കുന്ന വിവരം അനുസരിച്ചിട്ട് കടുത്ത അതൃപ്തി PV അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള ആൾക്കാർക്കുണ്ട്. കാരണം ഒരു വളരെ സങ്കീർണം, വളരെ ലളിതമായി നാളെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ ഘട്ടത്തിൽ നിന്നും ഒരു സങ്കീർണത ഉണ്ടാക്കുകയും അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കുന്നു മാത്രമല്ല, congress തീരുമാനിച്ച സ്ഥാനാർത്ഥി, കാരണം ഇതൊരു UDFന്റെ ഘടകകക്ഷിയിലാണെങ്കിൽ ഇപ്പോൾ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ട് പാർട്ടിയുടെ. ഓരോ പാർട്ടികൾക്ക് വിട്ടുകൊടുത്താൽ പിന്നെ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മറ്റു പാർട്ടികൾ അങ്ങനെ അഭിപ്രായം പറയാറില്ല. ഇത് ഏറെക്കുറെ ഉറപ്പിച്ച സ്ഥാനാർത്ഥിയെക്കുറിച്ച് വിജയസാധ്യത ഇല്ല എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ചില പ്രസ്താവനകൾ നടത്തുക. മാത്രമല്ല, BJP മത്സരിക്കാതിരിക്കുമ്പോൾ ആ വോട്ടുകൾ ആകർഷിക്കാൻ അല്ലെങ്കിൽ ആ വോട്ടുകൾ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന് പറയുക. അത്തരത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന പരമാവധി ഡാമേജുകൾ ഉണ്ടാക്കിയ ആളെന്ന തരത്തിലുള്ള ഒരു അതൃപ്തി ശക്തമായുണ്ട്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും ഇനി PV Anvar strategy? കാരണം പറയാനുള്ള എല്ലാ ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും ഇദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാർ പലരും പറയുന്നത് പോലെ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ച് ആ ശക്തി തെളിയിക്കണം, ആ ഒരു സാഹചര്യത്തിലേക്ക് വീണ്ടും PV Anvar പോവുക. അതായത് വീണ്ടും PV അൻവറിന്റെ ഒരു നിലപാട് എന്തായിരിക്കും എന്ന കാര്യം വീണ്ടും ഒരു സ്വർഗ്ഗ. ഇനി അഥവാ ഈ congress ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന PV Anvar എന്ത് നിലപാടും എടുത്തോട്ടെ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട്. കാരണം PV അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്നൊരു തീരുമാനം കൃത്യമായി തന്നെ എടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് aryadan shoukath എന്ന കാര്യത്തിൽ ഒരു ഫിക്സേഷൻ ഉണ്ടായത്. മാത്രമല്ല, ഇതിന് ഇതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും വിലപേശൽ നടത്തിയാൽ പോലും ആ അർത്ഥത്തിൽ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ പരസ്യമായ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വിലപേശൽ എന്തായാലും നിന്നു കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം നടക്കുന്നു. ഇപ്പോഴൊരു പ്രശ്നം വെച്ചാൽ PV Anvar ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലില്ല. അദ്ദേഹം 6 മണിക്ക് മാധ്യമങ്ങളെ കാണാമെന്ന് പറഞ്ഞിട്ട് അതും ഇക്കാര്യത്തിൽ ഉറപ്പില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം UDFന്റെ പല നേതാക്കളും PV അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് മാറ്റി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിലേക്ക് പോകും. അല്ലെങ്കിൽ ഒരു ആത്മഹത്യാപരമായ ഒരു സമീപനം അദ്ദേഹം എടുക്കുമെന്നതും കാത്തിരിക്കേണ്ട കാര്യമാണ്.
ശരി, എൻ്റെ കൂടെ ഷബീർ ഒമർ കൂടിയുണ്ട്. ഷബീർ, ഇപ്പോൾ വൈകുന്നേരം 6 മണിക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ രാവിലെ പറഞ്ഞതിനൊക്കെ വിശദീകരണം തരാൻ PV Anvar നിർബന്ധിതനാകും. അൻവറിനെ ഒറ്റയടിക്ക് മുകളിൽ കൂടി വെട്ടിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൻവറിനെ കൺവിൻസ് ചെയ്തിട്ടുണ്ടാകുമോ അൻവറിനെ പറയാൻ?
ചില റീസൺസ് ഉണ്ടാക്കി കൊടുക്കുക, അൻവറിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നത് സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആ അൻവർ തൃപ്തിയോടെയും സന്തോഷത്തോടെ ആയിരിക്കുമോ 6 മണിക്ക് മാധ്യമങ്ങളെ കാണുക? അദ്ദേഹത്തിന്റെ അതൃപ്തി തുടരുന്നു എന്നാണോ?
നിഷാദ്, അൻവറിന്റെ പരസ്യ പ്രതികരണത്തിൽ congress നേതൃത്വത്തിനും UDF നേതൃത്വത്തിനും അതൃപ്തിയുണ്ടെങ്കിലും അത് ശരിയായിട്ടില്ല എന്ന അഭിപ്രായം വ്യാപകമാണെങ്കിലും അൻവറിനെ പരക്കെ തള്ളാൻ UDF നേതൃത്വം തയ്യാറാകില്ല. പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഫാക്ടർ ഘടകമാകുമെന്ന് തന്നെയാണ് UDFും കോൺഗ്രസും വിലയിരുത്തുന്നത്. മാത്രമല്ല, സ്വാഭാവികമായും കഴിഞ്ഞ 2 തവണ MLA ആയി വിജയിച്ചയാൾ എന്ന നിലയ്ക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ PV അൻവറിന് സ്വാധീനമുണ്ട്. ചില വോട്ടർമാരെ സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പോൾ ആ നിലയ്ക്ക് പൂർണ്ണമായി PV അൻവറിനെ തള്ളാൻ UDF നേതൃത്വം തയ്യാറാകില്ല. PV Anwar ചില അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കുന്നത് പതിവിന് വിപരീതമായി അല്ലെങ്കിൽ UDFിനെയും കോൺഗ്രസിനെയും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലായിരുന്നു PV അൻവറിന്റെ അഭിപ്രായ പ്രകടനം. ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം ഏറെക്കുറെ ഫൈനലാകുന്ന ഘട്ടത്തിൽ അതിനെപ്പോലും അട്ടിമറിക്കുന്ന രീതിയിലായിരുന്നു PV അൻവറിന്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് മുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്നതായിരുന്നു. ഒപ്പം തന്നെയാണ് നേരത്തെ മുഹമ്മദ് അസ്ലം സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാനാർത്ഥിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞൊരു പ്രതികരണമായിരുന്നു PV Anwar നടത്തിയത്. അതായത് ജയസാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥിയാണ് aryadan shoukath എന്ന് തുറന്നു പറയുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിലേക്ക് ഇപ്പോൾ UDF നേതൃത്വം എത്തുമ്പോൾ PV Anwar എങ്ങനെ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തുമെന്നൊരു ചോദ്യം ബാക്കിയാണ്. അദ്ദേഹം എന്ത് പറഞ്ഞ് ജനങ്ങളെ സമീപിക്കുമെന്ന വലിയ ചോദ്യം ബാക്കിയാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഈ നിലപാട് മാറ്റാതെ ഈ പ്രചാരണ രംഗത്ത് സജീവമാകാൻ കഴിയില്ല. congress നേതൃത്വവും UDF നേതൃത്വവും അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചാലും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ അദ്ദേഹം എങ്ങനെ പങ്കാളിയാകും എന്ന ചോദ്യം ബാക്കിയാണ്. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം തന്നെ തിരുത്തേണ്ടി വരും. അപ്പോൾ ആ നിലയ്ക്ക് ഒരു അവിടെ നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, PV Anwar രാവിലെ പറഞ്ഞത് ഏറ്റവും ഒടുവിൽ, അതായത് തന്റെ അഭിപ്രായങ്ങളിലൊന്നും മുഖവിലക്കെടുക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ താൻ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം കൂടി പരിഗണിക്കുമെന്ന് ഒഴുക്കൻ മട്ടിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരം സാഹചര്യങ്ങളിലേക്ക് പോലും ഒരു പക്ഷേ കടന്നേക്കാം. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ സ്ഥിരീകരണമില്ല, വ്യക്തതയില്ല. ഇപ്പോഴും അൻവറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. UDF നേതൃത്വം കാര്യമായി തന്നെ അൻവറിനോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി aryadan shoukath തന്നെ എന്ന് ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ അൻവറുമായി സംസാരിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ആ നിലയ്ക്ക് ചർച്ചകൾ നടക്കുന്നു. 6 മണിക്ക് അല്പം കഴിഞ്ഞാൽ PV Anwar തന്നെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത തരും. താൻ നേരത്തെ പറഞ്ഞതുപോലെ, രാവിലെ പറഞ്ഞതുപോലെ അറ്റ കൈക്ക് സ്വതന്ത്രനായി മത്സരിക്കുമോ, അല്ലെങ്കിൽ തന്റെ ശക്തി തെളിയിക്കാനുള്ള ശ്രമം നടത്തുമോ, അല്ലെങ്കിൽ UDFന്റെ തീരുമാനത്തിനോടുള്ള അതൃപ്തി പ്രതിഷേധം പരസ്യമാക്കുമോ എന്നതെല്ലാം അദ്ദേഹം വിശദീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും ഒടുവിൽ ചെയ്യാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. ആ നിലയ്ക്കുള്ള തീരുമാനം കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് നിലയ്ക്കായിരിക്കും PV Anwar ഇക്കാര്യങ്ങളിൽ നിലപാടെടുക്കുക, ഒരു തീരുമാനം പറയുക എന്നുള്ളത് ഇപ്പോൾ വ്യക്തമല്ല. ഒപ്പം തന്നെയാണ് എന്ത് അൻവറിനെ അന്വയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ congress നേതൃത്വം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അൻവറിനെ സംബന്ധിച്ച് മുന്നണി പ്രവേശനം വലിയ ഒരു പ്രതിസന്ധിയാണ്, ഒരു കടമ്പയായി മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണമെന്ന് PV അൻവറും PV അൻവറിന്റെ കൂടെയുള്ളവരും അണികളും കാര്യമായി തന്നെ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത്തരമൊരു പരിഗണന കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഒരു സമ്മർദ്ദ തന്ത്രം എന്ന നിലയ്ക്ക് UDF സ്ഥാനാർത്ഥിയെ ചൊല്ലി PV Anwar കോൺഗ്രസിന് മുന്നിൽ വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന. അപ്പോൾ അത്തരം പരിഗണനകൾ, UDF മുന്നണി പ്രവേശനം അടക്കമുള്ള പരിഗണനകൾ മുന്നോട്ട് വെച്ച് അൻവറിനെ ഇനിയും കൂടെ കൂട്ടുമോ congress എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തതയില്ല. എന്തായാലും PV അൻവറിനെ ഈ ഒരു ഘട്ടത്തിൽ, ഈ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പൂർണ്ണമായും PV അൻവറിനെ congress നേതൃത്വം തള്ളാനിടയില്ല. അദ്ദേഹത്തെ അന്വയിപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗത്തിൽ സജീവമാക്കാൻ തന്നെയായിരിക്കും congress നേതൃത്വം ശ്രമിക്കുക. എന്തായാലും PV Anwar എന്ത് നിലപാടെടുക്കുമെന്നുള്ളതിൽ ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഇന്നലെ വരെ UDFന്റെ ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും അവരെ പിന്തുണയ്ക്കും, അവർക്കായി TMCയുടെ മുഴുവൻ പ്രവർത്തകരും സജീവമായി തന്നെ പ്രചാരണ രംഗത്തുണ്ടാകും, അവരുടെ വിജയത്തിന് ശേഷം മാത്രമേ വിശ്രമിക്കൂ എന്ന് പറഞ്ഞ PV Anwar ഇന്ന് രാവിലെ aryadan shoukath ആണെങ്കിൽ സ്ഥാനാർത്ഥി തോൽക്കും, UDFന് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും, തനിക്ക് അടുത്ത നിലപാടിലേക്ക് കടക്കേണ്ടി വരുമെന്നതടക്കം പറയുന്നപ്പോൾ തീർത്തും അപ്രതീക്ഷിതമായ ചില പ്രതികരണങ്ങൾ, തീരുമാനങ്ങൾ, നിലപാടുകൾ അൻവറിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. അപ്പോൾ ഇനി അദ്ദേഹം ഈ നിലപാടുകൾ പ്രഖ്യാപിച്ചതിന് ശേഷം, ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് congress എത്തിയതിനു ശേഷം മാധ്യമങ്ങളെ കാണുമ്പോൾ എന്ത് തീരുമാനമായിരിക്കും അൻവർ എടുക്കുക, എന്ത് നിലപാടായിരിക്കും അദ്ദേഹം പറയുക എന്നതിൽ തീർത്തും അവ്യക്തതയാണ്. അദ്ദേഹം പറയുമ്പോൾ മാത്രമേ അക്കാര്യങ്ങളിൽ വ്യക്തത വരൂ.